കുട്ടികൾക്കെന്താണ് കുളക്കടവിൽ കാര്യം? Kozhikode RK mission higher secondary സ്കൂളിലെ കുട്ടികളും കുറച്ച് അധ്യാപകരും മീഞ്ചന്ത തിരുവച്ചിറയുടെ കരയിൽ തിരക്കിലാണ്.
നമ്മുടെ സ്കൂളിൽ തന്നെ വിവിധ പലതരത്തിലുള്ള കുട്ടികൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്നുണ്ട്. മലിനീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ തിരുവച്ചിറ കുളത്തിൻ്റെ ചുറ്റുപാടും നന്നാക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിലെ SPCയുടെയും അതേപോലെ തന്നെ പരിസ്ഥിതി ക്ലബിൻ്റെയും കൂട്ടായ്മയോടെ കൂടെയാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. രാവിലെ 9:30 മുതൽ ഏകദേശം 12:30 1 മണി വരെ ഞങ്ങൾ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടു. കഴിഞ്ഞ വർഷവും പല സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇതേപോലെ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. kozhikode ബീച്ചിനെ നവീകരണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പരിസ്ഥിതി ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നാഷണൽ പരിസ്ഥിതി ക്ലബിൻ്റെ നാഷണൽ പ്രൈസ് പോലും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇതാണ് ഇന്നിപ്പോൾ ഞങ്ങൾ 21 അംഗങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങൾ 9:30-ക്ക് തന്നെ ഇവിടെ എത്തി. ഈ ഒരു ഭാഗം മൊത്തം വന്ന് നോക്കുമ്പോൾ പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു, കുപ്പിച്ചില്ലുകൾ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എഗ്സ് അവിടെ നിന്ന് തന്നെ കിട്ടിയാണ്, എനിക്ക് തോന്നുന്നു ആമയുടെ എഗ്സാന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ വളരെ ഇപ്പോൾ 2 മണിക്കൂറോളം ഇവിടെ എല്ലാ കാര്യങ്ങളും രണ്ട് ഭാഗത്തും ഞങ്ങൾ ഏറ്റെടുത്തു. ആ ഭാഗം ഇപ്പോൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
കുളവും കാവുകളും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ അനിവാര്യതയാണെന്ന ബോധ്യത്തിലാണ് കുട്ടികളുമായി അധ്യാപകർ കുളക്കരയിലെത്തിയത്.
നമ്മളൊരുപാട് സ്ഥലത്ത് ഇതേമാതിരി കുറച്ച് മുന്നേ ബ്ലീച്ചൊക്കെ ക്ലീനാക്കിയിരുന്നു. അപ്പോൾ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലൊക്കെ അതിനുവേണ്ടി പിന്നെ പരിസ്ഥിതി ക്ലബ്ബ് SPC കൊണ്ട് ഒരുമിച്ച് ചേർന്നിട്ട് ക്ലീനാക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു 3 മണിക്കൂറത്തെ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ സ്കൂളിൽ നിന്ന് HMൻ്റെ വകയായാലും രഞ്ജിത്ത് സാറിൻ്റെ, പൃഥ്വി രഞ്ജിത്ത് സാറിൻ്റെ, SPC Ranjith സാറിൻ്റെ ഓരോ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിട്ട് അങ്ങനെ നമ്മളോരോന്ന് ചെയ്യുന്നതാണ്.
പരിസ്ഥിതി പാഠങ്ങൾ പുസ്തകത്തിനും സിലബസിനും പുറത്താണെന്ന അനധ്യായം പഠിപ്പിക്കുക കൂടിയാണ് ഇവിടെ അധ്യാപകർ. രാമകൃഷ്ണ മിഷൻ സ്കൂളിലെ ഏറ്റവും സജീവമായ SPCയും പരിസ്ഥിതി ക്ലബ്ബുമാണ് ഈ സന്നദ്ധ സേവനത്തിന് മുന്നിട്ടിറങ്ങിയത്. റിപ്പോർട്ടർ, kozhikode.